സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
Hello guys, welcome back to Zed vlogs. അപ്പം സെറ്റ് വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നോട്ട് നമ്മൾ ഡേ വ്ലോഗ് തുടങ്ങിയാലോ എന്നുള്ള ആലോചനയിൽ വീഡിയോ തുടങ്ങിയത് എത്ര ദിവസം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നെനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ തുടങ്ങി കഴിഞ്ഞു ഡേ വ്ലോഗ്. അപ്പം welcome to day vlog series one. അപ്പം ഞാൻ രാവിലെ തന്നെ ഇപ്പോൾ സമയം ഏകദേശം ആറേകാലം എന്തോഴുണ്ട്, ഉറക്കം എണീച്ചിരിക്കുകയാണ്. രാവിലെ തന്നെ കുറേ പരിപാടിയുണ്ട്. ഞാൻ ഉറക്കം എണീച്ചപ്പോൾ തന്നെ അവിടെ ഒരാളെ കണ്ട കൂട്ടിക്കിടന്ന് ബഹളം, പുറത്തിറങ്ങാനാണ്. ഞാനിവിടെ കണ്ട് ഒരു കപ്പ് ചായയും കുടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ദിവസം തുടങ്ങാം. കമോൺ. എങ്ങനെ ഗൈസ്, രാവിലെ തന്നെ നമ്മുടെ ചെറുക്കനെ നമ്മളെടുത്ത് വെളിയിട്ടിട്ടുണ്ട്. റെഡ് ബിൽ അവിടെ കിടപ്പുണ്ട്. രാവിലെ നമുക്ക് വെള്ളത്തിൻ്റെ ലോഡ് വരും. അപ്പോൾ നമുക്ക് അതെടുക്കാൻ പോകണം. പിന്നെ ഒന്ന് രണ്ട് ഡെലിവറി ഉണ്ട്, അവിടെ പോകണം. അതുകൊണ്ടാണ് ഞാൻ രാവിലേക്ക് എണീച്ചത് ഗൈസ്. അപ്പം നമുക്ക് രാവിലെ തന്നെ ലോഡ് എടുക്കാനൊക്കെ പോയി. എൻ്റെ കൂടെ വിഷ്ണു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിഷ്ണുവിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അവനിവിടെ വന്നിട്ട് നമുക്ക് ലോഡ് എടുക്കാൻ പോകാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ തന്നെ മുന്നൂറ് എം എല്ലിൻ്റെ വെള്ളമാണ് കൊടുക്കേണ്ടത്. നെടുങ്ങോലത്ത് വെള്ളം കൊടുക്കുകയും വേണം. നമുക്ക് പുതിയ സ്റ്റോക്കും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കേസായിട്ട് എടുത്ത് വണ്ടി കയറ്റാം. ബാ, അതാണ് നമ്മുടെ വണ്ടിയിൽ സാധനമൊക്കെ കയറ്റി ലോഡാക്കി രണ്ടിടത്ത് ഇറക്കാനുള്ളതാണ്. അതാണ് ഇങ്ങനെ അടിക്കേക്കുന്നത്. അപ്പം നമുക്ക് പോവാം. ഡ്രൈവർ വണ്ടി എടുക്കൂ. Pot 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 pot. അത് കേട്ട് മതി മതി. ഗൈസ്, അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ ലോഡ് വന്നിട്ടുണ്ട്. ലോഡ് എടുക്കാനായിട്ട് വന്നേക്കാണ്. ചില സാങ്കേതിക തകരാറുകൾ കാരണം നമ്മുടെ വീട്ടിൻ്റെ കൂടെ ലോഡ് ഇറക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് ലോഡ് എടുത്തുകൊണ്ട് പോകുന്നത്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പിക്കപ്പിൽ കൊണ്ടുപോയി കൊടുക്കാം. നമ്മുടെ വണ്ടി പിക്കപ്പിൽ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കൂടാണ്ട് ഇവിടെ അടുക്കി. നമ്മൾ കട കൊടുത്തായിരുന്നു കേട്ടോ. കട ഇപ്പം ഇല്ല, നമുക്ക് വീട്ടിൽ തന്നെയാണ് സാധനങ്ങളെല്ലാം അടുക്കുന്നത്. ഇന്ന് താണ്ടെ മൂന്ന് സെറ്റായിട്ട് സാധനം, ഇനിയും സാധനങ്ങളുണ്ട് പലയിടത്തായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ കൊണ്ടുവന്ന സ്റ്റോക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ സ്റ്റോക്കൊക്കെ ഇറക്കിയിട്ട് രാവിലെ തന്നെ കുളിച്ച് റെഡിയാവുന്ന ട്രിവാൻഡ്രം വരെ പോകണം. കുറച്ച് ആവശ്യങ്ങളുണ്ട് അവിടെ. അപ്പം നമുക്ക് ഒരുമിച്ച് ട്രിവാൻഡ്രത്തോട്ട് പോകാം. ബാ, ഞാൻ റെഡിയായി തന്നെ ഫുൾ ഔട്ട്ഫിറ്റ് ഇട്ട് നിൽക്കുകയാണ്. വിഷ്ണുവിനെയും കാത്ത് നിൽക്കുകയാണ്. വിഷ്ണു വരെ വന്നില്ല, അപ്പം അവനെയും കാത്ത് നിന്നിട്ട് നമുക്ക് നേരെ പോവാം ട്രിവാൻഡ്രം. ആദ്യം നമ്മൾ പോകണം നമ്മൾ സ്വന്തം നിമേഷിൻ്റെ വീട്ടിലാണ്. അവിടെ ചെന്നിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ചലോ ട്രിവാൻഡ്രം.
Guys, അങ്ങനെ നമ്മൾ ദാണ്ട് നിമേഷണ്ണൻ്റെ വീട്ടിൽ എത്തി. ദാണ്ട് നിമേഷണ്ണൻ ഞങ്ങളെയും പിക്ക് ചെയ്തുകൊണ്ട് ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. ഓഹോ, ഇപ്പം അതിലിരുന്നേനെ ഗൈസ്. അണ്ടേ ഇവിടെ വന്നപ്പം മമത മുട്ടായി എന്ന്. ഇതിന്റെ പേര് മറ്റേ എന്താ ഫെറോറോ എന്തൊരു സാധനമല്ലേ അത്? ആ അത് തന്നെ. അതും ഗാലക്സി, പിന്നെ ഒരു കിറ്റ്കാറ്റും ഉണ്ട്. ഞങ്ങളപ്പോൾ ഇതൊക്കെ കഴിച്ചോണ്ട് ഒരു സ്പോട്ടിലോട്ട് പോവുകയാണ്. സ്പോട്ട് എവിടെയാന്നൊക്കെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പക്ഷെ അത് ഞാൻ ഫുള്ളായിട്ട് ഇന്ന് ഞാൻ കാണിക്കൂല. സ്പോട്ടിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ഇന്ന് കാണിക്കൂല. അത് ഞായറാഴ്ചത്തെ വ്ളോഗിൽ കാണിച്ചു തരാം. ഒരു സർപ്രൈസ് ഉണ്ട്. അങ്ങോട്ടൊന്ന് പോട്ടെ, പോയിട്ട് ബാക്കി പറയാം. ഗൈസ്, അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത് പോത്തങ്കോടാണ്. ഈ വീട് കണ്ട, ഈ വീട് ഇപ്പം നിങ്ങളെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നില്ല. സംഭവത്തിൻ്റെ അകത്ത് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇതിൻ്റെ ഫുള്ള് വീഡിയോ ആയിട്ട് ഞായറാഴ്ച ഞാൻ എടുക്കുന്ന ഡേ വ്ളോഗിൽ വരുന്നതായിരിക്കും ഗൈസ്. അപ്പം അന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ഈ ഒരു കാര്യത്തിന് പിന്നെ ഒന്ന് രണ്ട് മീറ്റിംഗ് ഉണ്ട് ട്രിവാൻഡ്രത്ത്. അതിനും കൂടെ വേണ്ടിയാണ് ഇപ്പോൾ ട്രിവാൻഡ്രത്തോട്ട് വന്നത്. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ടൊക്കെ പോകും. അത്രയേ ഉള്ളൂ. സമയം ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടര ഒരു മണിയെങ്ങാണ്ടും ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പുറത്തോട്ട് പോകാം ഗൈസ്. അങ്ങനെ നമ്മളിപ്പം നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നൈസായിട്ട് ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ഇപ്പം ഫുഡ് കഴിക്കാൻ വന്നേക്കുന്നത് എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ ട്രിവാൻഡ്രത്തെ പൊറോട്ട ഹട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പം ഫുഡ് കഴിക്കാൻ പോകാം. അവിടെ പോയിട്ട് മേടിയ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. കമോൺ ഗൈസ്. അങ്ങനെ തന്നെ നമ്മൾ ഓർഡർ ചെയ്ത പൊറോട്ടയും ബീഫ് റോസ്റ്റും. ഇതിന്റെ പേരെന്താ പറഞ്ഞാ? ചിക്കൻ. ചിക്കൻ അത് മനസ്സിലായി. ജിഞ്ചർ ചിക്കൻ, ആ ഗാർലിക് ചിക്കനും വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതൊന്ന് കഴിച്ചിട്ട് ഇതാ വരുന്നേ. അപ്പൊ ബൈ ഗൈസ്. അങ്ങനെ പൊറോട്ട ഹട്ടി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മുടെ സ്വന്തം നിമേഷണ്ണൻ്റെ ഇപ്പോഴത്തെ വീട്ടിൽ വന്നേക്കാണ്. ഇനി ഞങ്ങളിവിടെ നേരെ വീട്ടിൽ പോകാൻ പോവാണ്. വീട്ടിൽ പോയിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ. ഇടയ്ക്ക് കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ കാണിച്ചില്ല. അപ്പം നമുക്കിതെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാം. വീട്ടിൽ ചെന്നിട്ട് കുറച്ച് പരിപാടിയുണ്ട്, അതെല്ലാം കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ഇന്നത്തെ കറക്കങ്ങളും പരിപാടികളും എല്ലാം കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോൾ ശേഷം പത്തര മണി. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ വാവച്ചിയെ വിളിക്കാൻ പോയി. പിന്നെ നമ്മുടെ വിഷ്ണുവിന് പനിയായിട്ട് അവരെയും കൊണ്ട് ആശുപത്രി പോയി. ഇതൊന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. കാര്യം എൻ്റെ ഫോൺ എൻ്റെ കയ്യിലായിരുന്നു. ഫോൺ ഏകദേശം സ്വിച്ച് ഓഫ് ആവാറ്. അങ്ങനെ ഞാൻ വീട്ടിൽ കുത്തിയിട്ടിട്ടാണ് പോയത്. അങ്ങനെ ഇന്നത്തെ കറക്കങ്ങളും പരിപാടികളും എല്ലാം കഴിഞ്ഞ് ഇതാ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവ കിടന്നുറങ്ങാൻ പോകണം. നല്ല ടയർഡായി വെളുപ്പിനെ എണീച്ചേണെന്ന് ഫുള്ള് യാത്രകളും അലച്ചിലുമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നൈസായിട്ട് പോയി കിടന്നങ്ങ് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ tata bye bye see you. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടതെല്ലാം ചെയ്തോളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. Tata bye bye see you, bye.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.